ഒരു ചെറിയൊരു ഐസ്ക്രീമിന്റെ ഡപ്പിലാട്ടോ മൂന്നാല് സ്പൂൺ ഇടാൻ ശ്രമിക്കണത്. അതാണ് പ്രവാസികൾ ഭയങ്കര ഒത്തൊരുമയാണ്. ഇതെല്ലാം നമ്മൾ അബ്ദുറഹിമാന് വേണ്ടി നാൽപ്പത്തിനാല് കോടി വെച്ചില്ലേ, അത് അതാണ് പ്രവാസികൾ. അപ്പൊ ഇത് പറഞ്ഞോണ്ടിരുന്ന ഒന്ന് നേപ്പാളി, ഒന്ന് നമ്മളെ ഈജിപ്ഷ്യന്, ഒന്ന് ഞാനും പാടിയിട്ടൊരു ഐസ്ക്രീം ഒറ്റ ഡപ്പിലാണ് കഴിക്കാൻ. അപ്പൊ ഇന്നത്തെ ചോറും കൂട്ടാൻ നോക്കിയാലും, ഇന്നത്തെ ചോറും കൂട്ടാൻ നല്ല അടിപൊളി മീൻ പൊരിച്ചതിന്റെ ഫ്രൈ ചെയ്തതിന്റെ പൊടിയാട്ടോ. ആ പൊടി, ഓ ആ പൊടി പോരെ, പിന്നെ എന്തിനു വേണല്ലേ മസാലയും മീനിന്റെ ചെറിയ ചെറിയ പൊട്ടുകളൊക്കെ കൂടിയത്. പിന്നെ അതിന്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു സാധനം കേട്ടോ, എന്താ മനസ്സിലായെങ്കിൽ ചിക്കന്റെ പീസാണ്, ചിക്കൻ കറിയാണ്, ചിക്കൻ പേര്. പിന്നെ അയിക്ക് നമ്മളെ ചീനാപ്പറങ്കി, ചീനാപ്പറങ്കി അങ്ങനെ ഇപ്പോൾ എല്ലാം കഴിച്ചില്ല, എന്തായാലും ഇവിടെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് ചീനാപ്പറങ്കി ഇടയ്ക്കിടയ്ക്ക് കഴിച്ചോളൂ. ഈ ചിക്കന്റെ കറി മീനിന്റെ മസാലയും പാടെ മിക്സ് ചെയ്ത് അച്ചാറും, ഓ പോരെ, അടിപൊളിയാണ് മക്കളെ. അതിക്ക് നമ്മളെ ചീനാപ്പറങ്കി കൂടി ഒരു കടി അടിച്ചുമ്പോ വലിയ എരിവൊന്നുമില്ല കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇഷ്ടപ്പെട്ടുകൊണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ ബൈ.